ഹായ് ഓൾ, എല്ലാവർക്കും സൂര്യ ടോക്കിലേക്ക് സ്വാഗതം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോഴത്തേക്കും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാനിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഒന്നാമത്തേന്ന് പറയുന്നത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരു അലാവുദ്ദീൻ്റെ മാജിക് ലാമ്പ് പോലെയാണ്. അതായത് യൂണിവേഴ്സ് ഭയങ്കര റെഡിയാണ്, നിനക്ക് എന്താണോ വേണ്ടത് അത് തരാൻ യൂണിവേഴ്സ് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തത വേണം. എനിക്കൊരു ജോലി വേണം, ജോലി വേണം എന്നല്ല പറയേണ്ടത്, എനിക്ക് ഇന്ന ജോലി ഇന്ന ദിവസം വേണം എന്ന് നമ്മൾ മസ്റ്റായിട്ടും എന്താണ് മനസ്സിൽ വിചാരിക്കണം. മനസ്സിൽ വിചാരിക്കുകയോ എഴുതി വയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അങ്ങനെ വളരെ സ്പെസിഫിക് ആയിട്ട് തന്നെ നമ്മൾ ചോദിക്കണം. അല്ലെങ്കിൽ യൂണിവേഴ്സിന് മൊത്തം കൺഫ്യൂഷനായി പോകും, ഇതെന്താണ് ഇവിടെ ചോദിക്കുന്നതെന്ന്. എന്തെങ്കിലും ഒരു ജോലിയൊക്കെ തരത്തുള്ളൂ. നമ്മൾ പേളിമാണിയുടെ വീഡിയോയിൽ പറയുന്ന പോലെ ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ബിരിയാണി മാത്രമേ കിട്ടത്തുള്ളൂ. അതിൽ ചിക്കൻ ബിരിയാണോ ബിരിയാണി വേണോ വെജ് ബിരിയാണി വേണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ ചോദിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, ഓക്കെ, ആ ചിന്തകളാണ് നമ്മളുടെ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്നത്. നമ്മുടെ വിധി തീരുമാനിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഉദാഹരണം എൻ്റെ ഒരു വീടിൻ്റെ കാര്യം എടുക്കാം. ഞങ്ങളിപ്പം വീടല്ല ഫ്ലാറ്റ് ഫ്ലാറ്റ് എടുത്തിരിക്കുന്ന സ്ഥലം അവിടെ അവിടെയാണെങ്കിൽ എനിക്ക് പണ്ട് ഇതുപോലെ എൻ്റെ ഒരു കൊളീഗ് അവിടെ വീടെടുത്തിട്ട് ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് അവിടെ അടുത്തെങ്ങാനും തന്നെ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളാമായിരുന്നു. കാരണം അതൊരു നല്ല ലൊക്കേഷനാണ്, ഭയങ്കര ശാന്തസുന്ദരമായിട്ടൊരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടന്നു. നടന്നൊരു ദിവസം പിന്നെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് വെറുതെ പോയി നമ്മൾ തിരക്കിയതാണ്. നമ്മുടെ കയ്യിൽ കറക്റ്റ് പൈസയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പോയി തിരക്കിയപ്പോഴത്തേക്കും നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കുഞ്ഞു ഫ്ലാറ്റ് നമുക്കവിടെ കിട്ടി. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു, ആ വീടിൻ്റെ പാല് കാച്ച് എങ്ങനെ വേണം, ആ വീടിൻ്റെ അകത്ത് എന്തൊക്കെ സാധന സാമഗ്രികൾ വെക്കണം, അങ്ങനെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കിട്ടിയതുപോലെയായിരുന്നു ഞാനത് കണ്ടുകൊണ്ടിരുന്നത്. എനിക്കന്ന് ഈ വിഷ്വലൈസേഷനെക്കുറിച്ചോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനെക്കുറിച്ചോ ഒന്നും എനിക്കറിയാൻ പാടില്ല. അറിയാൻ പാടില്ലാത്ത സമയത്താണ് ഞാനിതൊക്കെ ചെയ്തത്. എന്നിട്ട് പോലും നടന്നിട്ടുണ്ട്. പിന്നെ വേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ പിന്നെ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചുമ്മാ മാനിഫെസ്റ്റേഷൻ ചെയ്തു കുറേ ഇങ്ങനെ എഴുതി വെച്ചു, എന്നിട്ട് നമ്മളൊരു പണി എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഓക്കെ, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി നമ്മുടെ ഉള്ളിലുള്ള സെൽഫിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആക്ഷൻസിനെ ഒന്ന് ഇൻസ്പയർ ചെയ്ത് അതിനെ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ എഴുതി വെച്ചു, എന്നിട്ടാ ഞാൻ എഴുതി ഇനിയൊക്കെ നടന്നോളും എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. നമ്മൾ എഴുതിയ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തും കൂടെ കുറച്ചൊക്കെ പണിയൊക്കെ എടുക്കണം. ഞാൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയുന്നത്. ആ പണി നമ്മൾ എടുക്കണം. പിന്നെ ബിലീവ് ചെയ്യുക, ഒരിക്കലും ഡൗട്ട്ഫുൾ ആകരുത്. ഇത് നടക്കൂല നടക്കൂല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നടക്കും എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ റൈറ്റ് ബോർഡിൻ്റെ ഓഫീസ്, റൈറ്റ് ബോർഡിൻ്റെ ഓഫീസിൻ്റെ ഇനാഗുറേഷൻ്റെ പിക്ചറാണിത്. ഇത് പിന്നെ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ റൈറ്റ് ബോർഡിൻ്റെ ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുന്നതിന് ഇരുപത്തി അഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് വേണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാരംഭത്തിന് മുമ്പ് റൈറ്റ് ബോർഡിൻ്റെ ഓഫീസ് വേണമെന്ന് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയും, അത് നടക്കുമോ, അതിന് നമ്മുടെ കയ്യിൽ പൈസയുണ്ടോ, നടക്കുമോ? പക്ഷെ അത് നടന്നു. ആ ഒരു കറക്റ്റ് സമയത്ത് എല്ലാം കറക്റ്റായിട്ട് ഒത്തു വരികയും പിന്നെ ഞാൻ ഈ വിചാരിച്ച പോലെ തന്നെ ഈ വിദ്യാരംഭത്തിനൊക്കെ മുമ്പ് തന്നെ നമുക്ക് ഓഫീസ് തുറക്കാനും പറ്റി. അപ്പോൾ ആ ഒരു ട്രസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ചിലപ്പോൾ കാലതാമസം എടുത്തേക്കാം, പക്ഷേ എന്നാലും അത് നടക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. നമ്മളെന്ന് പറയുന്നൊരു മാഗ്നറ്റാണ്. നമ്മൾ എന്താണോ അട്രാക്റ്റ് ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ അടുത്തോട്ട് വരുന്നത്. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് മാത്രമേ വരത്തുള്ളൂ. പിന്നെ വേറെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ അങ്ങനെ ഒരു താങ്ക്ഫുൾ ആകുക എന്നുള്ള പരിപാടി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വെസ്റ്റേൺ ഇതിലൊക്കെ അവർ ഭയങ്കര താങ്ക്ഫുള്ളാണ്. നമുക്ക് എന്ത് കിട്ടിയോ അതിനെ നമ്മൾ ദൈവത്തിനോടോ അല്ലെങ്കിൽ യൂണിവേഴ്സിനോടോ എന്തിനോടാണെങ്കിലും നമ്മൾ നന്ദി പറഞ്ഞിരിക്കണം. ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്കൊരു ചായ ഇട്ട് തന്നു, ആ ചായ ഇട്ട് തന്നെങ്കിൽ അതിന് പുള്ളിയോട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ക്ഷീണമുണ്ടെന്ന് മനസ്സിലാക്കി പുള്ളി കറക്റ്റ് സമയത്ത് ചായ ഇട്ട് തന്നില്ലേ, അപ്പോൾ അതിനൊരു നന്ദി പ്രകടിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നേരിട്ട് പറയാൻ ഈഗോ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പുസ്തകത്തിൽ എഴുതി വെച്ചാ വെച്ചാലും മതി. അപ്പം നമ്മൾ മസ്റ്റായിട്ടും നമ്മൾ നമുക്ക് എന്ത് കിട്ടി, എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിന് നമ്മൾ ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് വെറുതെ റിഗ്രറ്റ് ചെയ്യരുത്. കഴിഞ്ഞു പോയതിനെക്കുറിച്ചിട്ട് അയ്യോ എനിക്കില്ലേ ഇല്ലേ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഇല്ല എന്നുള്ള നെഗറ്റീവ് തോട്ടായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ വരുന്നത്. അതൊരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഓക്കെ, ഇല്ല എന്നുള്ള കാര്യം കാര്യം ഒരിക്കലും മാനിഫെസ്റ്റേഷൻ്റെ ചെയ്യുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതൊക്കെ അടുത്ത സെഷനിൽ പറയാം. അതൊക്കെ LawOfAttraction. അതിനെക്കുറിച്ച് കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത സെഷനിൽ നോക്കാം. അപ്പം നമ്മൾ യൂണിവേഴ്സിനോട് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് അത് യൂണിവേഴ്സ് തീർച്ചയായിട്ടും തരും. ആ തരാനുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കണം നമ്മൾ. നമ്മളത് കൈനീട്ടി വാങ്ങിക്കാൻ നമ്മൾ പ്രിപ്പേർഡായിട്ടിരിക്കണം. അതാണ് മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും വലിയ ടെക്നിക്ക് എന്ന് പറയുന്നത്. ബിലീവ്, കൃത്യമായിട്ട് നമ്മൾ ബിലീവ് ചെയ്യണം. അല്ലാതെ നടക്കൂല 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 എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കത്തില്ല. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇല്ല എന്നുള്ള കാര്യമാണ് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത്. So believe in yourself, believe in universe and do manifestation. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ ഇനി കാണാം. Bye bye.